ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഷഫീന ബീവിയുടെ യൂട്യൂബ് ചാനലായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ ഹനാൻ്റെ ഒരു ഓഡിയോ വെളിയിൽ വന്നിരുന്നത്. ഇതേ കണക്ക് രേണുസുധിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പലരുണ്ടെങ്കിൽ പല രീതിയിലെ കാര്യങ്ങളായി ഇതേ കണക്കുണ്ടെങ്കിൽ ഉള്ളതാണോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഒരുപാട് പേർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ nimisha ഇതേ കണക്ക് രംഗത്ത് വന്നൊരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ അറിയാമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം nimisha നോക്കിക്കഴിഞ്ഞാൽ 2 വർഷങ്ങളായിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേണുവിൻ്റെ കൂടെ തന്നെയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒരുപാട് മീഡിയ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇതേ കണക്ക് പാവത്തിനെ എങ്ങനെ ഇട്ട് കൊടുക്കാൻ നോക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇതേ കണക്ക് രേണുവിനെതിരെ ഇതേ കണക്ക് ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു nimisha. ആ സമയത്തുണ്ടെങ്കിൽ മീഡിയാസ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് nimisha അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുക, അത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയി ഭയങ്കര ഒരു ഫേമായിട്ടുള്ള രീതി മാറുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്കാണ് ഇത് കണക്ക് nimishaയ്ക്ക് മനസ്സിലാവുന്നത് എന്ത് പറഞ്ഞാലും രേണുസുധിയെ പറ്റി ആരെന്ത് പറഞ്ഞാലും തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഫേമാവും. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ കണക്കുള്ളൊരു കാര്യമാക്കി വന്നിരിക്കുന്നത്. ഇതെന്ത് സത്യമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാനേ പറ്റത്തില്ല. അവരവരുടെ ഓരോരോ ഇഷ്ടത്തിന് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ അതില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു കേസുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ആൾക്കാരെ പറ്റി ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഫെയിം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയാനേ പാടില്ല. അത് സത്യമാണെങ്കിൽ അത് വേറൊരു കാര്യമാണ്, അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.